ലക്ഷങ്ങൾ വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി രണ്ട് പേർ കൊട്ടിയം പോലീസിന്റെ പിടിയിലായി. മലപ്പുറത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് ലോറിയിൽ കുടിവെള്ള കുപ്പിയുടെ മറവിൽ 225 ചാക്ക് കെട്ടുകളിൽ ഒളിപ്പിച്ച നിലയിൽ കടത്തുകയായിരുന്നു. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് കൊട്ടിയം പോലീസ് പിടികൂടിയത്. കർണാടക മംഗലാപുരം സ്വദേശി സവാദ്, മലപ്പുറം സ്വദേശി അമീർ എന്നിവരാണ് പിടിയിലായത്. മലപ്പുറത്തു നിന്ന് തിരുവനന്തപുരം വരെ മൊബൈലിൽ വരുന്ന മെസ്സേജ് പ്രകാരം പറയുന്ന സ്ഥലങ്ങളിൽ വാഹനം നിർത്തുകയും അവിടെ നിന്നും വാഹനം അടുത്ത ആളുകൾക്ക് കൈമാറുക എന്ന നിർദ്ദേശമാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത് പ്രതികൾ പോലീസിനോട് പറഞ്ഞത്. ഇതിന്റെ ഉറവിടവും പിന്നാലെ വൻശക്തികളെയും പിടികൂടുവാനുള്ള ശ്രമത്തിലാണ് police.
Bhima Building Contractors, Anchal, Agasthikode.
Kollam city commissioner Shrimati Kiran Narayan ഐപിഎസിന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ സ്പെഷ്യൽ ഡ്രൈവാണ്. അതിൽ ഏകദേശം 1 കോടി രൂപ വിലപിടിപ്പുള്ള നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി വിതരണം ചെയ്യാനായിട്ട് കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലേക്ക് കടത്തിക്കൊണ്ടുവന്നതാണ് കൊട്ടിയം ജംഗ്ഷനിൽ വെച്ച് ചാത്തന്നൂർ CI Anoop, Kottiyam CI Pradeep, DANSAF SI Sai Senan, പിന്നെ ഡാൻസാഫ് ടീം അംഗങ്ങൾ, ഇവരെ ഞങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന സ്പെഷ്യൽ ഡ്രൈവിൽ അറസ്റ്റിലായത്. അത് ഭാരത് ബെൻസ് ഒരു ലോഡ് നിറച്ചുണ്ടായിരുന്നു. 225 ചാക്കിലധികം ഉണ്ടായിരുന്നു. പാൻപരാഗ്, ഖൈനി, ശംഭു, ഗുഡ്ക ഇങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും കൂടെ ചേർന്നതാണ് ഇത്. മംഗലപുരത്തുനിന്ന് മലപ്പുറം സ്വദേശിയായ അമീറും മംഗലപുരം സ്വദേശിയായ സവാദ്, ഇവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇവര് ഇത് തിരുവനന്തപുരത്ത് എത്തിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർക്ക് ഇത് എങ്ങോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഡെസ്റ്റിനേഷൻ വാട്സാപ്പിൽ ഇട്ട് കൊടുക്കത്തുള്ളൂ. സോ അതിന്റെ അന്വേഷണങ്ങൾ നടന്നു വരികയാണ്.
കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചാത്തന്നൂർ എസിപി അലക്സാണ്ടർ തങ്കച്ചന്റെ നേതൃത്വത്തിൽ കൊട്ടിയം inspector A Pradeep, Chathannoor inspector Anoop, SI Nitin Nalan, DANSAF team അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് ലക്ഷങ്ങൾ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്.
മംഗലപുരം സ്വദേശിയാണ് അറസ്റ്റിലായവര്. പിന്നെ ഒരു ആരിഫുണ്ട്, അത് മലപ്പുറം സ്വദേശിയാണ്.
News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.